നമസ്കാരം. ഓണം കഴിഞ്ഞാൽ നമ്മുടെ പത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ ഒരു ഓണത്തിന് മലയാളി കുടിച്ചു തീർത്ത മദ്യത്തിന്റെ വില ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി എന്നൊക്കെ പൊതുവെ കാണാറുണ്ട്. അതായത് ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, ആചാരങ്ങളെല്ലാം മദ്യപാനത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഹിന്ദുക്കൾ വളരെ വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിലുണ്ട്. അമ്പത് രൂപയുടെ മദ്യം അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങി കുടിച്ച് സ്വന്തം ശരീരവും കുടുംബവും ധനവുമെല്ലാം നശിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ കേരള സർക്കാരിനെ സേവിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതായത് സർക്കാരിൻ്റെ പ്രധാന വരുമാനം ഒന്ന് ലോട്ടറിയാണ്, മറ്റൊന്ന് മദ്യമാണ്, പിന്നെ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഭണ്ണാരങ്ങളും. ഇതെല്ലാം കേരള സർക്കാരിൻ്റെ വരുമാനമാണ്. ആലോചിച്ച് നോക്കുക, ലോട്ടറി എടുക്കുന്നത് തൊണ്ണൂറ് ശതമാനവും ഹിന്ദുക്കളാണ്. മദ്യപാനികളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്നത് ഹിന്ദുക്കളും രണ്ടാമത് ക്രിസ്ത്യാനികളുമാണ്, മൂന്നാമതാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് കേരളത്തിൽ മദ്യം നിരോധിക്കണം എന്ന വാദമുഖം ഇതുവരെ ഉയർത്തിയിട്ടില്ല. അതായത് കേരളം ഇടതും വലതും മുന്നണികൾ മാറി മാറി ഭരിക്കുമ്പോഴും വളരെ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങളൊക്കെ മുസ്ലിം ലീഗിനാണ് യു ഡി എഫ് ഭരിക്കുമ്പോൾ. എന്നാൽ ഒരിക്കൽ പോലും ഈ നാട്ടിൽ ബീവറേജുകൾ നിരോധിക്കണം എന്ന് പറയുന്ന ഒരു ലീഗിൻ്റെ മന്ത്രിയെ പാണക്കാടിൽ തറവാട് എന്ന് പറഞ്ഞാൽ ലീഗിനെ നിയന്ത്രിക്കുന്ന ഒരു തറവാടാണ്. അവിടുന്ന് പലതരത്തിലുള്ള ആശയങ്ങളും പറയാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും സമ്പൂർണ്ണ മദ്യ നിരോധനം നടപ്പിലാക്കുന്ന ഒരു മുന്നണിക്കു ഒപ്പം മാത്രമേ ഞങ്ങൾ ഉണ്ടാകൂ എന്ന് ലീഗ് പറഞ്ഞ് കേട്ടിട്ടില്ല. കാരണം മദ്യപാനം ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ബാധിച്ചതിനു ശേഷമേ മുസ്ലിമിനെ ബാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ബാധിക്കുന്നതിൻ്റെ ആയിരത്തിലൊന്നു പോലും മുസ്ലിങ്ങളെ അത് ബാധിക്കുന്നില്ല എന്നതുകൊണ്ടാവാം. ഇവിടെ ഞാൻ മതം പറയാൻ വേണ്ടിയല്ല, മറിച്ച് മദ്യപിക്കുന്ന ഒരാൾക്ക് ഇത് നല്ലതാണ് എന്ന ഭാവത്തിലാണോ മദ്യപിക്കുന്നത്? അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ട്, ആ കുപ്പിക്ക് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന്. അതായത് മദ്യപിക്കുമ്പോൾ ഒന്ന്, എൻ്റെ ശരീരം നശിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഇരുപത്തഞ്ച് വയസ്സോ മുപ്പത് വയസ്സോ ഒക്കെ ഉള്ള, അല്ലെങ്കിൽ അതിന് ചുവട്ടിലുള്ള നമ്മുടെ യുവാക്കൾ, യുവതികൾ, കോളേജ് വിദ്യാർത്ഥികൾ, കൗമാരപ്രായത്തിലുള്ള ആളുകളൊക്കെ മദ്യപിക്കുമ്പോൾ അവർ കരുതും ഞങ്ങളുടെ ശരീരം പവർഫുള്ളാണ് എന്ന്. ഒരു പത്ത് വർഷത്തെ മദ്യപാനം കൊണ്ട് തന്നെ ശരീരം ഏറെക്കുറെ തകർന്ന് നാൽപ്പത്തിയഞ്ച് വയസ്സിന് ആകുമ്പോഴേക്ക്, നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്ക് അവരുടെ ശരീരം പടുവൃദ്ധന്മാരുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്, ആരോഗ്യമില്ലാത്ത വൃദ്ധന്മാർ. നമ്മൾ പൊതുവെ പറയാറുണ്ട്, നല്ല ആരോഗ്യ ജീവിതം നയിക്കുന്ന പ്രായമുള്ള ആളുകളെല്ലാം നാൽപ്പത്തഞ്ച് വയസ്സുകാരുടെ ചുറുചുറുക്കോടുകൂടി ജീവിക്കുന്ന എൺപത് വയസ്സുകാരെ നമുക്കറിയാം. എന്നാൽ നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ വൃക്കയെല്ലാം തകരാറിലായി ടോട്ടലി നിരാശരായിട്ട് ജീവിക്കുന്ന ആളുകളെയും നമുക്കറിയാം. അപ്പോൾ അവിടെയാണ് മദ്യം സുഖത്തെ നൽകുന്നുണ്ട്. പക്ഷെ ആ സുഖം നെഗറ്റീവാണ്. രണ്ടു തരം സുഖങ്ങളാണ്, പോസിറ്റീവും നെഗറ്റീവും. ആയിരം രൂപയുടെ ജോലി ചെയ്തു, നേരെ ബീവറേജിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് പോയി. അവിടെ മണിക്കൂറുകൾ അച്ചടക്കത്തോടുകൂടി കാത്തിരുന്നു. എന്നിട്ട് ഒരു നാനൂറ് രൂപ വിലയുള്ള ഒരു മദ്യക്കുപ്പി വാങ്ങി. ഒപ്പം മറ്റ് ചില പൊറാട്ടയും ബീഫും ഒക്കെയാണ് മദ്യപാനികൾക്ക് ഏറെക്കുറെ ഇഷ്ടം. അതൊക്കെ കഴിക്കുമ്പോഴേക്ക് ഒരു അറുന്നൂറ് രൂപയെങ്കിലും ചിലവ് വന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ രാത്രി പത്ത് മണിയാവാം. കാത്തിരിക്കുന്ന മക്കളും ഭാര്യയും അച്ഛനും അമ്മയുമെല്ലാം വളരെ നിരാശയോടുകൂടി ആ വീട്ടിൽ ജീവിക്കുമ്പോൾ നാല് കാലിൽ എന്നാണ് പൊതുവെ പറയാറ്, അങ്ങനെ വരുന്ന ആ കുടുംബനാഥൻ വീട്ടിൽ അസ്വസ്ഥതകളെ മാത്രം സമ്മാനിക്കുന്നു. വീട്ടിലെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അഹങ്കാരത്തിൽ പറയുമെങ്കിലും ആ വീട്ടിൽ ഒരിക്കലും ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നില്ല. തൃപ്തരല്ലാത്ത അച്ഛൻ, അമ്മ, മക്കൾ, ഭാര്യ, കുടുംബാംഗങ്ങളെല്ലാം ആ ഒരു വ്യക്തിയുടെ സുഖം തേടി പോകുന്ന നെഗറ്റീവ് സുഖത്തിൻ്റെ പിന്നാലെ, അതായത് മദ്യപാനത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി ആ കുടുംബത്തിൻ്റെ ശാന്തിയെ മൊത്തം കെടുത്തുന്നു. ഒരു രണ്ടായിരത്തി പത്തിലുണ്ടായ ഒരനുഭവമാണ്. വളരെ ദാരിദ്ര്യമുള്ള ഒരു വീട്ടിലെ പെൺകുട്ടി, അവൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് അവളുടെ കൂട്ടുകാരികൾ പല വീടുകളിലും ഇങ്ങനെ ഓണസമയത്തൊക്കെ ഒന്നിച്ചു പോകും. ഇവളുടെ വീട്ടിലേക്ക് ഒരു കാരണവശാലും ഇവൾ കൂട്ടുകാരികളെ ക്ഷണിക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് കൂട്ടുകാരികൾക്ക് സാമാന്യ ബോധമുണ്ടെങ്കിൽ തിരിച്ചറിയണം. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ നമ്മളെ വിളിക്കുന്നില്ല എങ്കിൽ അവിടെ അയാൾക്ക് നമ്മളിൽ നിന്ന് മറച്ചു വെക്കുവാനോ അല്ലെങ്കിൽ നമ്മളെ കാണിക്കുവാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ തിരിച്ചറിവില്ലാത്ത കൂട്ടുകാരികളായ പെൺകുട്ടികൾ അപ്രതീക്ഷിതമായിട്ട് അവളുടെ വീട്ടിലേക്ക് കയറി ചെന്നു. ഉയരമുള്ളൊരു പ്രദേശത്ത് വളരെ ദയനീയമായ ഒരു വീട്ടിൽ ആ കുട്ടി ഈ കൂട്ടുകാരികളെ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ട്, നിരാശ, വിഷമമൊക്കെ ആ കുട്ടിക്കുണ്ടായി. എന്നാൽ അതിലേറെ ആ കുട്ടിയെ വിഷമിപ്പിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. കൂട്ടുകാരികൾ കയറി വരുമ്പോൾ കാണുന്നത് ഉടുതുണി നാമമാത്രമായിട്ട് അവിടെ കിടക്കുന്ന, കോലായിൽ കിടന്നുറങ്ങുന്ന, പെറുപിറുക്കുന്ന, തെറി വിളിച്ചുകൊണ്ടേയിരിക്കുന്ന അച്ഛനെയാണ്. അതായത് ഓണത്തിൻ്റെ രാവിലെ തന്നെ ഇയാൾ നന്നായി മദ്യപിച്ച് എല്ലാ ലക്കും കെട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ഫുൾ ഫിറ്റായിട്ട് പിച്ചും പേയും തെറിയും വിളിച്ചുകൊണ്ട് അങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന തിരിച്ചറിവില്ലാത്ത ആ അച്ഛൻ, ആ അച്ഛനെ കണ്ടുകൊണ്ടാണ് ഈ കൂട്ടുകാരികൾ കയറി വരുന്നത്. എന്തായിരിക്കും ആ പെൺകുട്ടിയുടെ അവസ്ഥ? വല്ലാത്ത ബുദ്ധിമുട്ട് ആ കുടുംബത്തിലുണ്ടായി. ആ കുട്ടി പഠനം നിർത്തി, പിന്നീട് കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അങ്ങനെ നിരന്തരമായ പ്രയത്നത്തിനൊടുവിലാണ് അവൾ മറ്റൊരു സ്കൂളിലേക്ക് പഠിക്കുവാൻ വേണ്ടി ചേർന്നത്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ജന്മം നൽകിയത് കൊണ്ട് ഒരാളും അച്ഛനാകുന്നില്ല. കർമ്മത്തിലൂടെ അവരെ പരിപാലിക്കുവാൻ കഴിയണം. അവിടെയാണ് ഒരു നല്ല തിരുവോണ ദിവസം കുടുംബത്തിനൊപ്പം ബന്ധുമിത്രാദികൾക്കൊപ്പം സമാജത്തിനൊപ്പം ഒന്നിച്ച് ചെലവിട്ട് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും സന്തോഷത്തെ നൽകി സന്തോഷം സ്വീകരിച്ച് ജീവിക്കേണ്ട ഒരു ദിവസം മദ്യത്തിന് അടിമയായി കിടന്നുറങ്ങി മകളുടെ സ്വപ്നങ്ങളെ മുഴുവൻ തകർത്ത് കളയുന്ന, അവരുടെ ആത്മാഭിമാനത്തെ വലിച്ചു കീറിക്കളയുന്ന ഈ അച്ഛൻ മാതൃക അച്ഛനാണോ? ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അച്ഛന്മാരാണ് നാലുകാലിൽ വരുന്ന ദിവസത്തിൻ്റെ പേര് കൂടിയാണ് മലയാളിയെ സംബന്ധിച്ച് തിരുവോണം. ഈ ഓണ ദിവസം ഉണ്ടാവുന്ന അപകടങ്ങൾ, ഓണ ദിവസം ഓരോ കുടുംബത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, നമ്മുടെ നാട്ടിൽ നാണമില്ലാത്ത ഭരണകൂടം മദ്യം വിറ്റ പൈസ കൊണ്ടാണ് അവരുടെ ചെലവുകൾ നടത്തി പോകുന്നത്. അവർ പറയുന്ന ന്യായം, നല്ല മദ്യം വിൽക്കുന്നു. അങ്ങനെ നല്ല മദ്യമാണോ ബീവറേജിൽ വിൽക്കുന്നത്? അവർ പറയുന്നു സർക്കാർ മദ്യം വിറ്റില്ല എങ്കിൽ നാട്ടിലെമ്പാടും വ്യാജമദ്യം ഒഴുകും. അതിന് ഗുജറാത്ത്, ഉത്തർപ്രദേശ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ബീഹാറിൽ കിട്ടുന്നു, ഗുജറാത്തിൽ കിട്ടുന്നു എന്നൊക്കെ. നമ്മുടെ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്, നമ്മുടെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾക്ക്. തൻ്റെ തെറ്റുകൾ തിരുത്തുവാൻ നിൽക്കാതെ അത് മറ്റാരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉത്തർപ്രദേശിൽ എന്ത് സംഭവിക്കുന്നു, ഗുജറാത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിക്കും. അവിടെ എന്തെങ്കിലും സംഭവിക്കട്ടെ. നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, നമ്മുടെ നാട്ടിൽ യുവജന സംഘടനകളുണ്ട്. ഈ കേരളത്തിൽ മദ്യം നിരോധിച്ചിട്ട് നാട് മുഴുവൻ വ്യാജമദ്യങ്ങൾ നിർമ്മിക്കുന്നുവെങ്കിൽ നമ്മുടെ പോലീസും യുവാക്കളും ആഭ്യന്തര വകുപ്പും വിചാരിച്ചാൽ ഇത് നിയന്ത്രിക്കാൻ കഴിയില്ല എങ്കിൽ എന്തിനാണ് പതിനായിരക്കണക്കിന് പോലീസുകാർക്ക് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്? എന്തിനാണ് ഈ വ്യവസ്ഥയെ നമ്മൾ തീറ്റി പോറ്റുന്നത്? അപ്പൊ അവിടെ ആ പറയുന്നതിൽ അർത്ഥമില്ല. സാമൂഹ്യ തിന്മകളെ തീർച്ചയായിട്ടും കൃത്യമായിട്ടൊരു ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യുവാൻ കഴിയും. ആത്മാർത്ഥമായിട്ട് ഇറങ്ങണമെന്ന് മാത്രം. ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച് ആറുമാസം വീട്ടിലിരിക്കാൻ പറഞ്ഞപ്പോൾ നമ്മളെ പുറത്തിറങ്ങാൻ പോലീസ് സമ്മതിച്ചിട്ടുണ്ടോ? എത്ര ജാഗ്രതയോടുകൂടി ആ കാര്യം പോലീസ് നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നാട്ടിൽ മദ്യപാനം, വ്യാജമദ്യം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ടെത്തുവാനും അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുവാനൊക്കെ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്. അപ്പം അതൊക്കെ ന്യായീകരണങ്ങൾ മാത്രമാണ്. അപ്പം അമ്പത് രൂപയുടെ മദ്യം എഴുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത് അനേകം കുടുംബങ്ങളെ വഴിയാധാരമാക്കി തീരാ ദുരിതത്തിലേക്ക് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ തള്ളിയിടുമ്പോൾ ബീവറേജ് കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന ഒരു പതിനായിരത്തോളം വരുന്ന ആളുകളുടെ കുടുംബത്തിന് മാത്രമേ തിരുവോണ ദിവസം സന്തോഷമുണ്ടാവുന്നുള്ളൂ. ബീവറേജ് കാരണം ലക്ഷോപലക്ഷം കുടുംബങ്ങൾ കൊടിയ ദുരന്തത്തിലും ദുരിതത്തിലുമാണ് എന്നറിയണം. ഉദ്ധരേതാത്മനാത്മാനം ഗീതയിൽ ഭഗവാൻ പറയും, നിന്നെ ഉയർത്തുന്നത് നീയാണ്, നിന്നെ താഴ്ത്തുന്നത് നീയാണ്, നിന്റെ ബന്ധു നീയാണ്, നിന്റെ ശത്രു നീയാണ്. എങ്കിൽ ഈ തിരുവോണം മദ്യപാനത്തിനു വേണ്ടിയുള്ളതാണോ? നമ്മളെ കാത്തിരിക്കുന്ന കുടുംബത്തിൻ്റെ മുന്നിൽ തീർച്ചയായിട്ടും ആ സദ്യ വിളമ്പുവാൻ കാത്തിരിക്കുന്ന ആ കുടുംബത്തിൻ്റെ മുന്നിലായിരിക്കണം നമ്മൾ ഉണ്ടാകേണ്ടത്. മദ്യം വിളമ്പുവാൻ കാത്തിരിക്കുന്ന കൂട്ടുകാർക്ക് ഒപ്പമായിരിക്കരുത് എന്ന് സാദരം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.